ന്യൂമാഹിയിൽ രണ്ട് ആർ എസ് എസ് പ്രവർത്തകരെ ബോംബെറിഞ്ഞ് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ വെറുതെ വിട്ടു. ടി പി കേസ് പ്രതി കൊടി സുനി ഉൾപ്പെടെയുള്ള പതിനാറ് സി പി എം പ്രവർത്തകരെയാണ് കോടതി വെറുതെ വിട്ടത്. തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് പതിനാറ് പേരെയും വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി പുറപ്പെടുവിച്ചത്. സംഭവം നടന്നത് രണ്ടായിരത്തി പത്ത് മെയ് ഇരുപത്തിയെട്ടിനാണ്. ആർ എസ് എസ് പ്രവർത്തകരായ വിജിത്തിനെയും സിനോജിനെയും ഒരു സംഘം പേർ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ന്യൂമാഹി പെരിങ്ങാടി റോഡിൽ കല്ലായിൽ വെച്ച് ബൈക്ക് തടഞ്ഞു നിർത്തി ബോംബെറിഞ്ഞ ശേഷമാണ് കൊലപാതകം നടത്തിയത്. മാഹി കോടതിയിൽ ഹാജരായി തിരിച്ചുവരുമ്പോളായിരുന്നു ഇരുവരും ആക്രമിക്കപ്പെട്ടത്. കേസിലെ പ്രതിപ്പട്ടികയിൽ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിൽ ജയിലിൽ കഴിയുന്ന കൊടി സുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവരുൾപ്പെടെ പതിനാറ് സി പി എം പ്രവർത്തകരായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരിൽ പത്താം പ്രതി സി കെ രജികാന്ത്, പന്ത്രണ്ടാം പ്രതി മുഹമ്മദ് രജീസ് എന്നിവർ സംഭവത്തിനു പിന്നാലെ മരണപ്പെട്ടിരുന്നു. വെറുതെവിട്ട മറ്റ് പ്രതികൾ T Sujith, T K Sumesh, T P Shamil, A K Shammas, K K Abbas, Rahul, Vineesh, P V Vijith, Faisal, Sareesh, T P Sajeer എന്നിവരാണ്.
എഫ് ഐ ആറിൽ പതിനഞ്ചോളം പേരുകൾ സംഭവം നേരിൽ കണ്ട സാക്ഷി എന്ന നിലയ്ക്ക് സംഭവത്തിൽ ഉൾപ്പെട്ടവരായി ഒ പി രജീഷ് അദ്ദേഹത്തിൻ്റെ മൊഴിയിൽ, പ്രഥമ മൊഴിയിൽ പറയുകയുണ്ടായി. പതിനഞ്ചോളം പേരും അവരോടൊപ്പം കണ്ടാലറിയാവുന്ന രണ്ടു പേരുമാണ് കുറ്റകൃത്യം നടത്തിയത് എന്നാണ് കേസിൻ്റെ ഏറ്റവും സുപ്രധാനമായ നിർണായകമായ വഴിത്തിരിവിലേക്ക് എത്തിച്ച ആ ഒരു ഒരു സംഗതി. ആ പതിനഞ്ച് പേരുകൾ പറഞ്ഞതിൽ പതിമൂന്ന് പേരും ഇന്ന് കോടതിയിൽ വിചാരണ നേരിട്ട പ്രതികളിലില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ പ്രോസിക്യൂഷൻ നേരിട്ട പരാജയത്തിൻ്റെ ആണിക്കല്ല് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റൊന്ന്, അത് എഫ് ഐ ആറിനെ സംബന്ധിച്ചുള്ള കാര്യം. മറ്റ് സംഭവത്തെ സംബന്ധിച്ചാണെങ്കിൽ ബോംബെറിഞ്ഞ് വെട്ടിപ്പരിക്കേൽപ്പിച്ചു എന്നാണ് കേസ്. ബോംബ് ആരെറിഞ്ഞു എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായ തെളിവില്ല. റോഡിൽ വെച്ച് ബൈക്കിൽ പോകുന്ന വിജിത്തിൻ്റെയും ഷിനോജിൻ്റെയും നേരെ ബോംബെറിഞ്ഞു എന്നാണ് ആരോപിച്ചിട്ടുള്ളതെങ്കിൽ കല്ലായിച്ചുങ്കം മങ്ങാടിയിലെ ഈ ന്യൂമാഹി പെരിങ്ങാടി റോഡിലെവിടെയും ബോംബ് സ്ഫോടനത്തിൻ്റെ അവശിഷ്ടങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതോ തൊട്ട് തെക്കുഭാഗത്തുള്ള ഒരു ആട് ഫാം കോമ്പൗണ്ടിനകത്താണ്. ആട് ഫാം കോമ്പൗണ്ടിനകത്ത് വെച്ച് ഒരു സംഭവം നടന്നതായി എഫ് ഐ ആറിൽ പരാമർശമേയില്ല. നേരെ മറിച്ച് കേസിൻ്റെ അന്വേഷണ ഘട്ടത്തിൽ രണ്ടുപേരെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചത് ആട് ഫാം കോമ്പൗണ്ടിനകത്ത് വെച്ചാണെന്ന് തെളിവ് നൽകപ്പെട്ടു. സ്വാഭാവികമായും അത് തെളിയിക്കുന്ന കാര്യത്തിൽ പ്രോസിക്യൂഷൻ ദയനീയമായി പരാജയപ്പെടുകയാണുണ്ടായത്.